കേടുവരാത്ത ഒരേയൊരു ഭക്ഷണ വസ്തു ഏത്? മുട്ട, പാൽ, തേൻ, തൈര്. ഉത്തരം തേൻ. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ പാർക്ക് സ്ഥാപിതമായ സംസ്ഥാനം? ഗുജറാത്ത്, ഹരിയാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. മലമ്പനിക്ക് കാരണമായ രോഗകാരി ഏത്? Fungus, bacteria, plasmodium, virus. ഉത്തരം പ്ലാസ്മോഡിയം. മൂത്രത്തിൻ്റെ മഞ്ഞ നിറത്തിന് കാരണമാകുന്നതെന്ത്? Lymph, bile, cholesterol, urochrome. ഉത്തരം യൂറോക്രോം. കേരളത്തിൽ നിന്ന് ഉർവശി അവാർഡ് നേടിയ ആദ്യ നടി? ഷീല, ശാരദ, ജയഭാരതി, ശ്രീവിദ്യ. ഉത്തരം ശാരദ. സിറോസിസ് എന്ന രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നതാണ്? കരൾ, ചെറുകുടൽ, ശ്വാസകോശം, ആമാശയം. ഉത്തരം കരൾ. പാർലമെന്റ് അംഗമാകാൻ വേണ്ട പ്രായം? 24 വയസ്സ്, 25 വയസ്സ്, 28 വയസ്സ്, 22 വയസ്സ്. ഉത്തരം 25 വയസ്സ്. അഗസ്ത്യകൂടം ഏത് ജില്ലയിലാണ്? ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമേത്? മുരിയാട് തടാകം, ശാസ്താംകോട്ട, പൂക്കോട് തടാകം, വെള്ളായണിക്കായൽ. ഉത്തരം പൂക്കോട് തടാകം. ആദ്യമായി പിസ ഉണ്ടാക്കിയ രാജ്യമേത്? Italy, China, India, Japan.
ഉത്തരം ഇറ്റലി. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് നീലഗ്രഹം എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ചൊവ്വ, വ്യാഴം, ഭൂമി. ഉത്തരം ഭൂമി.